ഹായ്, എല്ലാവർക്കും ഷമീർ വ്ലോഗിന്റെ നമസ്കാരം. ഇന്ന് എൻ്റെ മകളുടെ ബർത്ത്ഡേ ആയിരുന്നു. 21 വയസ്സ് അങ്ങനെ റമീസാക്ക് തികഞ്ഞു. അങ്ങനെ കേക്ക് ഞാനും മേടിച്ചു, പിന്നെ അളിയനും ഒരു കേക്ക് മേടിച്ച് രണ്ട് കേക്ക് മുറിക്കേണ്ട വന്നു. പക്ഷേ നൂഹാ മോള് അങ്ങനെ ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കാൻ വേണ്ടി നിന്ന് ഷെയ്ക്കാൻഡ് കൊടുത്തു റമീസാക്ക്. അടുത്ത കേക്ക് മുറിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഐഷ അതിനിടയിൽ പട്ടമൊക്കെ ചേർത്ത് കൊടുത്തു. അങ്ങനെ പട്ടവും ചാർത്തി മുസബ് കൂളിംഗ് ഗ്ലാസും വെച്ച് കൊടുത്തു. അടുത്തത് ബർത്ത്ഡേ കേക്ക് മുറിക്കാനുള്ള പരിപാടിയാണ് നടക്കുന്നത്. അങ്ങനെ ആദ്യത്തെ കേക്ക് നൂഹ മോളും മുസബും ഐഷ റമീസ പർവീനും കൂടി മുറിക്കുകയാണ് അങ്ങനെ കേക്ക്. അങ്ങനെ മുറിച്ച് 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 ഒരു കഷ്ണം അതിൽ നിന്നെടുത്ത് അങ്ങനെ ഫസ്റ്റ് കേക്ക് എടുത്ത് നൂഹ മോളുടെ വായിൽ വെച്ച് കൊടുക്കും. ഐഷ. അങ്ങനെ എല്ലാവർക്കും കൊടുത്തപ്പോ എനിക്കും കിട്ടിയിട്ട കേക്ക് നല്ല കേക്കായിരുന്നു. അങ്ങനെ കേക്ക് നിന്ന് തിരിഞ്ഞു നോക്കുമ്പോ അതേ വാപ്പിച്ചി ഇതേ ഇവിടെ റോക്കായിട്ട് നിൽക്കുന്നു. ആഹാ, അടിപൊളി. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ അടുത്ത കേക്ക് ഞാനും റമീസായും നൂഹായും വൈഫും കൂടി മുറിച്ചു. അങ്ങനെ ഞാൻ കൊണ്ടുവന്ന കേക്ക് മുറിച്ചു. ഞാൻ കുറെ നേരം നോക്കി നിന്നു. അങ്ങനെ എനിക്കും തന്നു. അങ്ങനെ നൂഹാ മോളും അങ്ങനെ അതേ കൊതിയിട്ട് നിൽക്കുന്നു കേക്ക് ഈ താഴ്ചത്താന്ന് പറഞ്ഞു. അങ്ങനെ നൂഹാ അടുത്ത പരിപാടി പ്രസന്റേഷൻ കൊടുക്കുകയാണ്, ഗിഫ്റ്റ് കൊടുക്കുകയാണ്. നൂഹാടെ ഗിഫ്റ്റ് കൊടുത്തു. നൂഹ പോകുന്നില്ല, നൂഹ തിരിച്ചു ചോദിക്കുകയാണ് ഗിഫ്റ്റ്. അയ്യോ കഷ്ടം. അത് കഴിഞ്ഞ് മുസ്തഫ വന്ന് പോയി, പെട്ടെന്നായിരുന്നു. ഐഷായും കൊടുത്തു. അങ്ങനെ ഗിഫ്റ്റ് അടുത്തത് കൊടുത്ത് പൊട്ടിച്ച് അതങ്ങനെ എല്ലാം open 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 open. അങ്ങനെ നൂഹാടെ പ്രസന്റേഷൻ പൊട്ടിച്ചു. ആ വാ, അടിപൊളി. നൂഹാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നൂഹാടെ അതല്ല ട്ടോ, ഇതാണ് നൂഹാടെ പ്രസന്റേഷൻ. നൂഹാടെ പൊട്ടിക്കുകയാണ്, പൊട്ടിച്ചു. ആ കൊള്ളാം, സൂപ്പർ. അങ്ങനെ ഷഹനാടെ വക ഒരു ചെയിൻ, സ്വർണ്ണ ചെയിൻ. അങ്ങനെ ഗിഫ്റ്റുകളൊക്കെ ഞങ്ങളെല്ലാം പൊട്ടിച്ച് ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. കൊള്ളാം, എല്ലാം സൂപ്പറായിരുന്നു. അങ്ങനെ ബർത്ത്ഡേ പരിപാടി ഇതോടുകൂടി തീർന്നു. പിന്നെ ഞങ്ങള് എല്ലാവരും കൂടി ഒരു ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എന്ന് കരുതുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക.
അപ്പൊ ഷമീർ വ്ളോഗിന്റെ ചാനലൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കമന്റ് വിടുക. അപ്പോൾ ഇനിയും ഒരായിരം ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് ഷമീർ വ്ളോഗ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ബർത്ത്ഡേ. എല്ലാവരും എൻ്റെ മകൾക്ക് നേരുക കമന്റ് ബോക്സിൽ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.